Hello everybody, ഇന്നത്തെ എൻ്റെ ലക്ഷ്യം എൻ പി എസിനെ പറ്റി നിങ്ങളടുത്ത് പറയുക എന്നുള്ളതാണ്. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ ഏറ്റവും കിടലോസ്കി ഒരു സാധനമാണ് എൻ പി എസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ലോങ് ടേം ആയിട്ട് ഒരു റിട്ടേൺ കിട്ടണമെങ്കിൽ, നമ്മൾ സാധാരണക്കാരനാണ്, നമുക്കൊരു മാസ ശമ്പളം ഇല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോലിയല്ല, നമുക്ക് എന്താണ് പെൻഷൻ പ്ലാൻ ഒന്നും കിട്ടില്ല, നമുക്കൊരു റിട്ടയർമെൻറ്റ് ലൈഫിൽ എന്ത് ചെയ്യാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്ന നമ്മ ആൾക്കാർക്ക് ഒരു റിട്ടയർമെൻറ്റ് ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ കുറച്ച് നല്ലൊരു എമൗണ്ട് പെൻഷനായിട്ടും ഒപ്പം തന്നെ നല്ല ഇൻട്രസ്റ്റോടുകൂടി തിരിച്ച് നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു സംഭവമാണ് N P S. N P S എന്ന് പറഞ്ഞാൽ നാഷണൽ പെൻഷൻ സ്കീം. ഇത് നമ്മളെ കംപ്ലീറ്റ്ലി നമ്മളെ ഗവൺമെൻറ് റെഗുലേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. റിട്ടയർമെൻറ്റ് സേവിങ് സ്കീമാണ്. നമ്മൾ വർക്കിംഗ് ടൈമിൽ നമുക്ക് എത്രത്തോളം ജോലിയുണ്ടോ അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊരു N P S account open ചെയ്യാം. Tier one, Tier two അങ്ങനെ രണ്ട് അക്കൗണ്ട് ഉണ്ട്. അല്ലെങ്കിൽ Tier one മതിയാവും നമുക്ക്. Tier two എന്ന് പറഞ്ഞാൽ നോർമൽ സേവിങ്സ് പോലെ ആയിരിക്കും, എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. പക്ഷേ Tier one ആണ് നമ്മളെല്ലാവരും എടുക്കുക. പക്ഷേ അതിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. നമുക്ക് അഞ്ഞൂറ് ആയിരം അങ്ങനെ എത്ര രൂപ വേണമെങ്കിലും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം. അത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് നമുക്ക് താഴോട്ട് പോകുമ്പോൾ മനസ്സിലാവും. അതായത് നമ്മൾ ഒരു നമ്മുടെ ജോലിയുള്ള സമയത്ത് നമ്മൾ ഒരു കുറേശ്ശെ കുറേശ്ശെ എമൗണ്ട് ഇട്ടിട്ട് അറുപത് വയസ്സ് കഴിയുമ്പോൾ നമുക്കൊരു ലംസം എമൗണ്ടായിട്ട് വിഡ്രോ ചെയ്യാം. അതിനൊപ്പം തന്നെ ഒരു മന്ത്ലി പെൻഷനായിട്ട് നമുക്ക് എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ചെറിയ സമയത്തേക്കുള്ളതല്ല. അപ്പോൾ നമുക്കൊരു ഡിസിപ്ലിൻ അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി മണി എങ്ങനെ നമുക്ക് ഗ്രോ ആവുമെന്ന് ആലോചിച്ചാൽ, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കാശ് അത് ഇൻവെസ്റ്റ് ആവുന്ന എവിടെയെന്ന് വെച്ചാൽ Equity എന്ന് പറയും. Equity എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ശതമാനം പോവും, കമ്പനി ബോണ്ട്സ് കോർപ്പറേറ്റ് ഡെപ്റ്റ് എന്ന് പറയും, കമ്പനി ബോണ്ടുകളിലേക്ക് ഒരു ശതമാനം പോവും, ഗവൺമെൻറ് ബോണ്ടുകളിലേക്ക് ഒരു ശതമാനം പോവും, ചെറിയ പോർഷൻ ആൾട്ടർനേറ്റീവ് ആയിട്ടിരിക്കും. നമുക്ക് ഓട്ടോ ചോയ്സ് ആയിട്ട് ഇതിനെ എടുക്കാം, ആക്റ്റീവ് ചോയ്സ് ആയിട്ട് എടുക്കാം. അതായത് എത്ര ശതമാനം ഈ ഓരോന്നിലേക്കും പോകണമെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാനും പറ്റും. ഓട്ടോ ചോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ കയറുമ്പോൾ നമുക്കൊരു ബാങ്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പി ഒ പി എന്ന് പറയും. അതായത് ഇതിൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടാവും. അത് I C C ആവും എസ് ബി ആവും, നമ്മൾ ഏത് ബാങ്ക് വഴിയാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് ആ ബാങ്കുകാർ ഓട്ടോമാറ്റിക്കലി അവർ തന്നെ സെറ്റ് ചെയ്ത്, അതായത് ഇത്ര ശതമാനം ഇതിലേക്ക് പോട്ടെ ഇതിലേക്ക് പോട്ടെ ഇതിലേക്ക് പോട്ടെ എന്ന് അവർ തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ ലോങ് ടേമിൽ ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ റിട്ടേൺ സക്സസ്ഫുള്ളി കിട്ടിയിട്ടുള്ളൊരു സാധനമാണ് എൻ പി എസ്. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഇതിനൊപ്പം തന്നെ ടാക്സ് സേവിങ് ബെനിഫിറ്റ്സും ഇതിന് ഉണ്ട്. അപ്പോൾ Tier one Tier two ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിൽ Tier one ആണ് മെയിൻ ഈ പറഞ്ഞ അക്കൗണ്ട്. അതിൽ വർഷം ആയിരം രൂപയെങ്കിലും നമ്മൾ ഇടണം. അറുപത് വർഷം അറുപത് വയസ്സ് വരെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്, ടാക്സ് ബെനിഫിറ്റും ഉണ്ട്. Tier ടുവിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് വിഡ്രോ ചെയ്യാം, പക്ഷേ ടാക്സ് ബെനിഫിറ്റ് ഇല്ല. ഇനി ടാക്സ് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പി പി എഫിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ഒന്നര ലക്ഷം രൂപ നമുക്കൊരു ഡിഡക്ഷൻ ഉണ്ട്, അതിനകത്ത് നമുക്ക് ഈ പി പി എഫ് ഒക്കെ ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ അതിനകത്ത് ഒന്നര ലാക്ക് വരെയിൽ ഈ എൻ പി എസിനകത്ത് ഇടുന്ന പൈസയും നമുക്ക് കാണിക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്കൊരു അഡീഷണൽ അമ്പതിനായിരം രൂപ വരെ eighty C C D one B എന്ന് പറഞ്ഞിട്ട് വേറൊരു സെക്ഷനിലും കാണിക്കാം. അതായത് എൻ പി എസിൽ എത്രത്തോളം പൈസ വരുന്നു അതിനെയൊക്കെ നമുക്കൊരു രണ്ട് ലക്ഷം രൂപ വരെ ടാക്സ് ഫ്രീ ആയിട്ട് കാണിക്കാം. ഒപ്പം തന്നെ നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് direct employer N P S എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങളുടെ ശമ്പളം കിട്ടുമ്പോൾ തന്നെ ഇടാൻ പറ്റുന്നൊരു പരിപാടി. അത് നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയുടെ, അതായത് ടേക്ക് ഹോം സാലറി അല്ല, ബേസിക് സാലറിയുടെ പതിനാല് ശതമാനം വരെ നിങ്ങൾക്ക് എൻ പി എസിലേക്ക് ഇടാം. അപ്പോൾ അത് ന്യൂ റെജീമിലും ഓൾഡ് റെജീമിലും ടാക്സ് ഫ്രീ ആണ്. അതായത് ആ ഒരു പേഴ്സൻറ്റേജ് എമൗണ്ട്, അതായത് നിങ്ങളുടെ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ബേസ് സാലറിയുടെ പതിനാല് ശതമാനം വരെയുള്ള എമൗണ്ട് നിങ്ങൾക്ക് എൻ പി എസിലേക്ക് ഇടാം. അത് എന്താണ് ന്യൂ റെജീമിൽ ആലോചിക്കണം. ന്യൂ റെജീമിൽ നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ടൊന്നും തന്നെ ഇല്ല അതിൽ. പക്ഷേ ഈ സാധനം ടാക്സ് ഫ്രീ ആണ്. ഇനി അറുപത് വയസ്സ് കഴിയുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് നമുക്ക് നോക്കാം. അറുപത് വയസ്സ് കഴിയുമ്പോൾ ഇവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇട്ട പൈസ അതിൻ്റെ അറുപത് ശതമാനം നിങ്ങൾക്ക് ടാക്സ് ഇല്ലാതെ വിഡ്രോ ചെയ്യാൻ പറ്റും. അതായത് ഒരു ലക്ഷം രൂപയാണ് ഉള്ളതെങ്കിൽ അതിനകത്ത് ഇട്ട പൈസ കുമിഞ്ഞ് ക്യുമുലേറ്റീവ് ആണ്, അത് ആഡായി ആഡായി ഒരു എമൗണ്ടായി ഒരു ലക്ഷം രൂപയാണെങ്കിൽ അറുപതിനായിരം രൂപ നിങ്ങൾക്ക് ടാക്സ് ഒന്നും ഇല്ലാതെ എടുക്കാം. ബാക്കി നാൽപ്പത് ശതമാനം പൈസ അവിടെ കിടന്നിട്ട് അതിനെ ഒരു പെൻഷനായിട്ട് നിങ്ങൾക്ക് തരും. അതായത് അതിൻ്റെ ആനുപാതികമായ എമൗണ്ട് നിങ്ങൾക്ക് പെൻഷനായിട്ട് തരും. അതായത് നാൽപ്പതിനായിരം രൂപയാണ് ഉള്ളതെങ്കിൽ ബാക്കി അടുത്ത ഒരു എനിക്ക് തോന്നുന്നു ലൈക്ക് നയൻറ്റി അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുന്നിടം വരെ അതിന് ആനുവലായിട്ട് അവർ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ബാക്കി നാൽപ്പതിനായിരം രൂപ ആണുള്ളതെങ്കിൽ നിങ്ങൾക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പെൻഷൻ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് നല്ലൊരു എമൗണ്ട് നിങ്ങളിപ്പോഴേ സേവ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് വേണം. ഇൻഫ്ലേഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ആയിരം ഒന്നും വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മാസം നല്ലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ മുന്നോട്ട്. അപ്പം ഓക്കെ, അത് നമുക്ക് പെൻഷനായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടുത്തെ ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ എന്താ, മുപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യും, ബാക്കി പന്ത്രണ്ട് ലക്ഷം ഡിവൈഡ് ചെയ്ത് മന്ത്ലി പെൻഷനായിട്ട് തന്നുകൊണ്ടിരിക്കും. ഇനി ഒരു കേരളത്തിൽ നമ്മൾ ഒരാളുടെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അയാളൊരു മുപ്പതാം വയസ്സ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പോൾ മുപ്പതാം വയസ്സിൽ അയാളൊരു മൂവായിരം രൂപ വെച്ച് അതിനകത്ത് ഇൻവ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുക. ഇപ്പം almost seven to eight percent returns കിട്ടുന്നുണ്ട്, ഒരു ആവറേജ് ടെൻ പെർസെൻറ്റ് റിട്ടേൺ ഉണ്ട്. അങ്ങനെ അയാൾ അറുപത് വയസ്സ് വരെ ഇതിട്ടതിന് ശേഷം റിട്ടയർമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ സെവൻറ്റി ഫൈവ് സെവൻറ്റി ലാക്സ് വരെ, ഓൾമോസ്റ്റ് സെവൻറ്റി ലാക്സ് വരെ അയാൾക്ക് അതിനകത്തുണ്ടാവും. ആ സെവൻറ്റി ലാക്സിൻ്റെ അറുപത് ശതമാനം അയാൾക്ക് പിൻവലിക്കാം, ബാക്കി നാൽപ്പത് ശതമാനം അയാൾക്ക് മന്ത്ലി പെൻഷനായിട്ട് കിട്ടും. സോ ഇതാരൊക്കെ കൺസിഡർ ചെയ്യണം? എൻ്റെ അഭിപ്രായത്തിൽ പെൻഷൻ ഇല്ലാത്തവർ, പ്രൈവറ്റ് ജോലി ചെയ്യുന്നവർ, ബിസിനസ്, പിന്നെ എനിക്കൊരു ലൈഫിലൊരു ഡിസിപ്ലിൻ വേണമെന്ന് തോന്നുന്നവർ, പിന്നെ ടാക്സ് സ്ലാബ് താഴോട്ട് കൊണ്ടുവരാനായിട്ട് അങ്ങനെ ചെയ്യുന്നവർ ചെയ്യണം. സോ എൻ്റെ ഒരു സജഷൻ ഇതാണ്. ഇനി ഞാനീ പറഞ്ഞല്ലോ ഓൺലൈനിൽ വഴി തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. S B I, H D F C, I C C അങ്ങനെ അവരായിരിക്കും ആ ബാങ്ക്, അവരാണ് ഡിസൈഡ് ചെയ്യുക ഏത് പെർസെൻറ്റേജിൽ പോകണമെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയാം എനിക്ക് അമ്പത് ശതമാനം കോർപ്പറേറ്റ് ബോണ്ടിൽ പോകണം, അമ്പത് ശതമാനം ഗവൺമെൻറ് ബോണ്ടിൽ പോകണം, അല്ലെങ്കിൽ മുപ്പത് ശതമാനം മറ്റേതിൽ പോകണം. അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
പിന്നെ Aadhaar, PAN, bank, mobile and email, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. റിസ്ക് ബ്ലൈൻഡ്ലി ചൂസ് ചെയ്യൽ, അതായത് ഞാൻ ഈ പറഞ്ഞ മാർക്കറ്റുകളില്ലേ, അത് ഇക്വിറ്റിയിലേക്ക് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിടണം. അപ്പോൾ നമ്മൾ അതിനകത്ത് പല രീതിയുണ്ട്. അതായത് ക്രിട്ടിക്കലായിട്ട് അല്ലെങ്കിൽ ഹൈ റിസ്ക് എടുക്കുന്നവരുണ്ട്, മീഡിയം ഉണ്ട്, ലോ ഉണ്ട്. നമ്മളൊരു മോഡറേറ്റ് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്കൊരു എയ്റ്റ് ടു ടെൻ എന്തായാലും കിട്ടും മോഡറേറ്റ് എടുത്താൽ തന്നെ. സോ എനിക്ക് പറയാനുള്ളത്, it will be a strong support for all the people. ചെറിയ വയസ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കൂ. പ്രത്യേകിച്ച് നിങ്ങൾ നമ്മുടെ സോഫ്റ്റ്വെയർ പോലെ പ്രൈവറ്റ് ഫീൽഡിലൊക്കെ ആണെങ്കിൽ എന്തായാലും ചെയ്യൂ. അത് നിങ്ങൾക്കൊരു വളരെ ഹെൽപ്ഫുൾ തന്നെ ആയിരിക്കും. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ അയക്കൂ, ഞാൻ റിപ്ലൈ ചെയ്യാം. Thank you.